myG ഫ്യൂച്ചറിന്റെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂർ താണയിൽ പ്രവർത്തനം തുടങ്ങി. 5 നിലകളിലായി ഒരുക്കിയിട്ടുള്ള myG Baahubali ഷോറൂമിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര താരങ്ങളായ ടൊവിനോ തോമസും മഞ്ജു വാര്യരും ചേർന്ന് നിർവഹിച്ചു.
കേരളം ഇതുവരെ കാണാത്ത ഡിജിറ്റൽ ഷോപ്പിംഗ് അനുഭവമാണ് myG ഫ്യൂച്ചർ കണ്ണൂരിന് സമ്മാനിക്കുന്നത്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ മാസത്തവണയിൽ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ അതിവേഗ ഫിനാൻസ് സൗകര്യം, എക്സ്ചേഞ്ച് ഓഫർ, എക്സ്റ്റൻഡ് വാറണ്ടി തുടങ്ങിയ വിൽപ്പനാനന്തര സേവനങ്ങളും കണ്ണൂർ താണയിലെ ഫ്യൂച്ചർ ഷോറൂമിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
മൈജിയുടെ ഏറ്റവും പുതിയ ഷോറൂമാണ് ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടതാരങ്ങളായ മഞ്ജും ടൊവിനോയും കണ്ണൂരിന് സമർപ്പിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള വലിയ ഷോറൂമുകൾ എല്ലാ ജില്ലകളിലും ഈ വർഷം തന്നെ ഞങ്ങൾ വ്യാപിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 30 ഷോറൂംസുകളാണ് ഈ വർഷം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. 5000 പേർക്ക് ജോലിയും 4000 കോടി വിറ്റുവരവുള്ള ഒരു കമ്പനിയാക്കി മാറ്റുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടിയുണ്ട്. 2012-ലാണ് കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ട് 3G mobile എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ ഞങ്ങൾ ഷോറൂം സ്ഥാപിക്കുന്നത്. അത് നിരവധി ഷോറൂമുകൾ ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ തുടങ്ങി. അതൊക്കെ തന്നെ കസ്റ്റമേഴ്സിന്റെ വലിയ സപ്പോർട്ടോട് ഉണ്ടായിരുന്നു.
Digital gadgets, home appliances, kitchen appliance നിരയിലെ വിപുലമായ ഉൽപ്പന്ന ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. കംപ്ലീറ്റ് ഫാമിലി ഷോപ്പിംഗ് അനുഭവം ലഭ്യമാക്കുന്ന തരത്തിലാണ് ഷോറൂം ഡിസൈൻ. പ്രത്യേക ഗിഫ്റ്റുകൾ, ലക്കി ഡ്രോയിലൂടെ മികച്ച സമ്മാനങ്ങൾ, ഉദ്ഘാടന ഓഫറുകൾ, സ്പെഷ്യൽ വിലക്കുറവ് എന്നിവ പുതിയ ഷോറൂമിൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. 24 കണ്ണൂർ.